Vidhu ബിൽഡേഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മംഗലാപുരത്തുനിന്ന് പതിനാറാം മൈൽ ജംഗ്ഷന്റെ അടുത്താണ്. ബാങ്കോട് പോകുന്ന റോഡാണ്. ആ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ പ്ലോട്ടിലേക്ക്. ഈ പ്ലോട്ടിൽ ലോറി, കാറ് എല്ലാം വരുന്ന സൗകര്യമുള്ള ഇതാണ്. സെൻറ്റ്, ഏഴ് സെൻറ്റ്, ആറര സെൻറ്റ്, ആറ് സെൻറ്റ് ഇങ്ങനെയാണ് പ്ലോട്ടുകൾ. ഇത് ചുറ്റും കോമ്പൗണ്ടെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു റെസിഡൻസി ഏരിയയാണ്. ഈ പ്ലോട്ടിന്റെ അവിടുന്ന് നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ബസ് പോകുന്ന റോഡ്. നാഷണൽ ഹൈവേന്ന് വെറും അറുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സെന്റ് ഒന്നിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളായി വരാൻ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്.